ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ ലക്ഷ്മിയുടെ ബർത്ത്ഡേ ആയിരുന്നു. ലക്ഷ്മിയുടെ ബർത്ത്ഡേയുടെ കേക്കുമായിട്ട് നമ്മുടെ നെവിൻ റൂമിലിരുന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ബിന്നി അവിടേക്ക് വരുന്നത്. അപ്പം ബിന്നി വന്നിട്ട് പറയുകയാണ്, ഞാൻ ഇനി നിന്നെ മണിയടിച്ചാലോ എന്ന് ആലോചിക്കുക. നിന്നെ മണിയടിച്ച് നിന്ന് കഴിഞ്ഞാൽ നിനക്ക് കിട്ടുന്ന, നീ എടുത്ത് വെക്കുന്നതിൽ പങ്ക് എനിക്കും കൂടെ തരുമല്ലോ. ഇപ്പം തന്നെ ഞാൻ മെലിഞ്ഞിട്ട് സീറോ സൈസായിരിക്കുകയാണ്. ഇനി അത് മൈനസ് സൈസിലോട്ട് പോകുന്നതിനെക്കാട്ടി നല്ലത് നിന്നെ അങ്ങ് മണിയടിക്കുന്നതല്ലേ നല്ലത്. എവിടെ കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെച്ചെന്ന് പറഞ്ഞാലും സാധനങ്ങൾ നീ അടിച്ചു മാറ്റി കഴിച്ചിരിക്കും. അപ്പം നീ അടിച്ചു മാറ്റുന്നതിൽ നിന്ന് കുറച്ച് എനിക്കും കൂടെ തരുമല്ലോ. നിന്നെ ഞാൻ മണിയടിച്ച് നിന്റെ കൂടെ നിൽക്കാം. അപ്പം നീ എനിക്കും കൂടെ തന്നാൽ മതി. എന്റെ സൈസ് കണ്ടോടാ, ഞാൻ സീറോ സൈസായി. അപ്പം നിവിൻ പറയാം, കറക്റ്റ്, നീ അങ്ങ് സീറോ സൈസായി, ഇനി മൈനസിലോട്ട് പോകണ്ടെങ്കിൽ നീ എന്നെ സപ്പോർട്ട് ചെയ്ത് എന്റെ ഒപ്പം നിൽക്ക്. സാധനങ്ങളെടുത്ത് എനിക്കും കൊണ്ട് തരണം, ഞാൻ നിനക്കതിൽ നിന്നൊരു പങ്ക് തരികയും ചെയ്യാം, ആരോടും പറയുകയും വേണ്ട. അങ്ങനെ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്തിട്ട് ഇരിക്കുകയാണ്. അപ്പം നിവിൻ ഞാൻ ദാ ഇപ്പം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് എണീച്ച് പോകുന്നുണ്ട്. അപ്പം ബിന്നി പറയാണ്, ഒറ്റയ്ക്ക് വെച്ച് കഴിക്കരുത്, വയറിളകും. നിവിനോട് സംസാരിക്കുന്നുണ്ടെങ്കിലും ബിന്നിക്ക് ഭയങ്കരമായിട്ട് ചിരി വരുന്നുണ്ട്. കാരണം ആ ബിന്നി പറയുന്ന കേട്ടിട്ട് അവൻ അതേ പടുതി പോയി എടുക്കാനായിട്ട് പോവുകയാണ്. ആരൊക്കെ എത്രയൊക്കെ സെക്യൂരിറ്റി ആയിട്ട് നിന്നെന്ന് പറഞ്ഞാലും നിവിന് വേണ്ടുന്ന സാധനം നിവിൻ കിച്ചണിൽ നിന്ന് അടിച്ച് മാറ്റി വെച്ചിരിക്കും, വെച്ചിരുന്ന് കഴിക്കുകയും ചെയ്യും. ഒപ്പം നിൽക്കുന്ന ആരാണോ അവർക്ക് അതിൽ നിന്ന് ഒരു പങ്ക് കൊടുക്കുകയും ചെയ്യും. നിവിനെ സപ്പോർട്ട് ചെയ്താൽ എന്തായാലും അവൻ എടുക്കുന്നതിൽ പങ്ക് ഒന്ന് ബിന്നിക്ക് കൂടെ കൊടുക്കും. അങ്ങനൊരു സ്വഭാവം നിവിനുണ്ട്. നിവിന്റെ ഒപ്പം ആരാണോ ഉള്ളത് അവർക്ക് നിവിൻ എടുക്കുന്നതിൽ പങ്ക് കുറച്ച് കൊടുക്കും കഴിക്കാനായിട്ട്. അങ്ങനൊരു നല്ല സ്വഭാവം നിവിനുണ്ട്.